ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഷണ്മുഖസ്തോത്രം മന്ത്രം എട്ട്. രൗണബന്ധമെനിക്കിനി കനവിങ്കലും കരുതേണ്ട മത്പ്രാണനാഥ ഭവത്പദ പ്രപദത്തിലെ തുകിലാമയും ക്ഷീണമായി മരുവും സരോരുഹ ശോഭ തേടിന പാദവും കാണണം പദവീക്രമങ്ങൾ നഖങ്ങളും ഗുഹപാകിമാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഷണ്മുഖസ്തോത്രം മന്ത്രം എട്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാവുന്നു. എൻ്റെ പ്രാണൻ ഇരിപ്പിടമായ അല്ലയോ ഭഗവാൻ, അങ്ങയുടെ പാദങ്ങളെ ശരണം പ്രാപിച്ച് ഈ ഭക്തന് ഇനിമേൽ സ്വപ്നത്തിൽ പോലും ഈ ലോകത്തോടൊരു കടപ്പാടും ചിന്തിക്കുവാനില്ല. അങ്ങയുടെ കാലിൻ്റെ പുറവടി കാണാനിടയായാൽ ആമ പോലും കുമ്പിട്ട് കൂപ്പി പിന്മാറും. താമരപ്പൂ പോലെ മനോഹരമായ കാലടിയും കാലിന് ഭംഗിയും ഗാംഭീര്യവും നൽകുന്ന നഖങ്ങളും എനിക്ക് നേരിട്ട് കാണുമാറാകണം. അല്ലയോ സുബ്രഹ്മണ്യ ഭഗവാൻ, എന്നെ രക്ഷിച്ചാലും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.